എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമസ്കാരം പറയുമ്പോൾ നമ്മൾ രണ്ടുപേരും എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ എൻ്റെ ശിഷ്യനോട് ചോദിച്ചറിയണം, അത് ജനങ്ങളെല്ലാവരും അറിയണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഇരിക്കാൻ വേണ്ടി ശിഷ്യനോട് പറഞ്ഞത്. ഗുരുക്കന്മാർ ശിഷ്യന്മാരെ ഇന്റർവ്യൂ ചെയ്യുന്നത് ചിലപ്പോൾ ചരിത്രത്തിലാദ്യം തന്നെ. എങ്കിലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രാംപ്രസാദ്. അങ്ങനെ പറയാൻ കാരണം, എത്ര വർഷത്തോളമായി സംഗീതം പഠിക്കുന്നത്?
13 13 14.
13 വർഷത്തോളം. തീർച്ചയായിട്ട് ആ ഒരു ഗുരുകുല സമ്പ്രദായം തന്നെ പറയാം. എങ്കിലും ഇടയിലൊക്കെ ചില സമയങ്ങളിൽ സാഹചര്യങ്ങൾ മൂലം ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടാവാം ക്ലാസ്സുകൾ. എങ്കിലും പഠിപ്പിച്ച കാര്യങ്ങൾ അതേപടി നന്നായിട്ട് പഠിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ നല്ലൊരു മതിപ്പ് ഉണ്ടാക്കിയ ശിഷ്യനാണ് രാംപ്രസാദ്. രാംപ്രസാദ് എന്ന് പറയുമ്പോൾ ശ്യാംബാബു വെള്ളിക്കോത്ത് എല്ലാവർക്കും അറിയാം, മാധ്യമ പ്രവർത്തകനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രനാണ് രാംപ്രസാദ്. അപ്പോൾ മാതാപിതാ ഗുരുക്കന്മാർക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാകുന്നത് മക്കളോ അല്ലെങ്കിൽ ശിഷ്യന്മാരോ അത്യുന്നതിയിലേക്ക് എത്തുമ്പോഴാണ്. ഈ പറയാൻ കാരണം, ഇതുവരെയുള്ള കലോത്സവങ്ങളിലും അതുപോലെ തന്നെ അത് യൂണിവേഴ്സിറ്റി കലോത്സവം ആയാലും അതിനൊക്കെ ഒന്നാമതെത്തി സംഗീതത്തിൽ സംഗീത പ്രതിഭ എന്നുള്ള ഒരു പട്ടം കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ രാംപ്രസാദ്. ഒരുപാട് ശിഷ്യഗണങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ടെങ്കിലും വളരെ ശ്രദ്ധാപൂർവം സംഗീതം പഠിച്ചുകൊണ്ട് അതിൻ്റെ യഥാർത്ഥ രൂപം എന്താണെന്ന് മനസ്സിലാക്കി അത്തരത്തിലൊരു ആ വിദ്യയെ മുമ്പിലോട്ട് കൊണ്ടുപോയ ഒരു ശിഷ്യൻ. അപ്പോൾ ശിഷ്യനായിട്ടൊരു ശിഷ്യൻ്റെ ആ ഒരു പ്രകടനം നമുക്ക് കുറച്ച് കേൾക്കാം. ഇപ്പോഴെവിടെയാണ് പഠിക്കുന്നത്? ഇപ്പോൾ എന്താ പഠിക്കുന്നത്?
ഞാനിപ്പോൾ കോഴിക്കോട് ടീംമേറ്റ്സ് അക്കാഡമിയിൽ സ്റ്റാഫ് സെലക്ഷൻ കോച്ചിങ്ങിൻ്റെ എൻട്രൻസ് പഠിക്കുകയാണ്.
അതെ, അപ്പോൾ സംഗീതം ഇപ്പൊ കുറച്ചൊരു ദിവസമായിട്ട് ചെറിയൊരു ഇടവേള, പക്ഷെ അതിനുശേഷം വീണ്ടും തുടരും എന്നാണ് ആഗ്രഹമുണ്ട്.
ചെറിയൊരു ഇടവേള നടന്നു. ആഗ്രഹമുണ്ട് തീർച്ചയായിട്ടും.
ഏതായാലും അത് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് കൂടുതൽ പറയാനൊന്നുമില്ല. ഇവിടെ നമുക്ക് വേണ്ടുന്നത് രാംപ്രസാദിന്റെ പലതരത്തിലുള്ള സംഗീത പ്രകടനം കാണാം. അത് നമുക്ക് ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടമായ ശാസ്ത്രീയ സംഗീതമായാലും സിനിമാ പാട്ടായാലും നമുക്ക് ഏതാദ്യം പാടാൻ പോകുന്നത്? ശാസ്ത്രീയ സംഗീതം തന്നെ ആയിക്കോട്ടെ. ഏതാണ് കീർത്തനം? അത് ഒന്ന് പറഞ്ഞിട്ട് ഒന്ന് കുറച്ചൊരു ആലാപനം, മുഴുവനായിട്ട് പാടില്ല, കുറച്ചൊരു ആലാപനം കീർത്തനം ഒന്ന് പാടും, കേൾക്കാം.
നഗുമോ പറഞ്ഞൊരു കേസ് ഞാൻ കേട്ടു പഠിച്ചാണ്.
ശരി ശരി ശരി. ആ ശരി, ആ ഒരു കീർത്തനം.
മാഷും കൂടി കൂടിയാൽ സന്തോഷമായിട്ട്.
ആ മാഷിനോട് ചില സ്ഥലങ്ങൾ കൂടാം, എല്ലാം കൂടുന്നില്ല.
ആലാപനം കൂടി സാർ എന്താണ് സാറേ?
ആ ഓക്കെ, ശരി ശരി ശരി. പാടും. പല്ലവി മാത്രം പാടും കേട്ടോ.
గనలే నీనాజాలి తెలిసి నగుమో ఓ గనలే నజాలి తెలిసి ఏ నగుమో ఓ గనలే నాజాలి తెలిసి ఏ నన్ను బ్రో ఓ రఘువరలి నగుమో గనలే.
ആ ആ.